അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൂത്താട്ടുകുളം സിപിഎം നഗരസഭാ അംഗം കലാരാജു ആശുപത്രി വിട്ടു. 14 ദിവസത്തെ ആശുപത്രി വാസത്തിന് ശേഷമാണ് കലാരാജു വീട്ടിൽ തിരിച്ചെത്തിയത്.
14 ദിവസത്തെ ആശുപത്രിവാസത്തിന് ശേഷം കൂത്താട്ടുകുളം സിപിഎം നഗരസഭാംഗം കലാരാജു കൂത്താട്ടുകുളത്തെ വീട്ടിൽ തിരിച്ചെത്തി. നഗരസഭയിലെ അവിശ്വാസ പ്രമേയ ചർച്ചയോടനുബന്ധിച്ചുണ്ടായ സംഘർഷത്തിൽ പരിക്കേറ്റ് എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന കലാരാജു വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. രണ്ടാഴ്ചത്തെ വിശ്രമം കൂടി വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നതെന്ന് കലാരാജു പറഞ്ഞു. രാഷ്ട്രീയ തീരുമാനങ്ങൾ വളരെ ആലോചിച്ച് കൈക്കൊള്ളുമെന്നും കൗൺസിലർ സ്ഥാനം രാജിവെക്കാൻ തയ്യാറല്ലെന്നും പറഞ്ഞ കലാരാജു 3-ന് നടക്കുന്ന കൗൺസിൽ യോഗത്തിൽ പങ്കെടുക്കുമെന്നും വ്യക്തമാക്കി.
ചില വീഴ്ചകളാണ് ഇതൊക്കെ. പ്രസ്ഥാനമല്ലല്ലോ, പ്രസ്ഥാനം നമ്മളിങ്ങനെയല്ല പഠിപ്പിച്ചേക്കുന്നത്. ഞാൻ 25 വർഷമായിട്ട് ഇവിടെ ഉണ്ടല്ലോ, ഇതിനകത്തുണ്ടല്ലോ. അപ്പം പ്രസ്ഥാനം നമ്മളിങ്ങനെ അക്രമം ചെയ്യാൻ പഠിപ്പിച്ചിട്ടില്ല. പ്രൊട്ടക്ഷനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം വ്യക്തികളാണ് ഉപദ്രവിച്ചത്.
പ്രസ്ഥാനത്തിനകത്തെ ചില വ്യക്തികളാണ്
സിപിഎമ്മിനെ നമുക്ക് അടച്ചു കുറ്റം പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം വ്യക്തികളാണ് അതിനകത്ത് ഇനിഷ്യേറ്റീവ് എടുത്ത് നമുക്ക് എതിരെ നിലപാട് ഞാൻ പറഞ്ഞു, നമുക്ക് അത് ആലോചിച്ച് തീരുമാനിക്കണം.
തുടർന്ന് ചേച്ചിയുടെ രാഷ്ട്രീയ നിലപാട്
കാരണം വ്യക്തികൾ നടത്തിയ ഒരു ഇതാണല്ലോ അത്. നമുക്ക് ആലോചിച്ചിട്ടൊരു തീരുമാനം എടുക്കേണ്ടി വരും. എന്താണ് മുന്നോട്ടുള്ള നടപടികൾ എന്താണെന്ന് നോക്കിയിട്ടേ. എന്തായാലും രാജിവെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ടേം തീർത്തിറങ്ങുള്ളൂ.
നിലവിൽ പല ഭാഗങ്ങളിൽ നിന്നും ഭീഷണി നിലനിൽക്കുന്നതുകൊണ്ട് തുടർന്നുള്ള ദിവസങ്ങളിലും പോലീസ് സംരക്ഷണം ലഭിക്കാനായി കലാരാജു കോടതിയെ സമീപിക്കും. കൂത്താട്ടുകുളം നഗരസഭയിലെ വികസനവുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷം ആരോപിക്കുന്ന കാര്യങ്ങൾ ശരിയാണെന്നും സർക്കാർ ആശുപത്രി ഉൾപ്പെടെയുള്ളവയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലെന്നും മർദ്ദനമേറ്റ് സർക്കാർ ആശുപത്രിയിലെത്തിയ തനിക്ക് ആശുപത്രിയിൽ നിന്നും വേണ്ട ചികിത്സ ലഭിച്ചിട്ടില്ലെന്നും കലാരാജു പറഞ്ഞു. ആശുപത്രി വിട്ട കലാരാജുവിനെ സന്ദർശിക്കാൻ പ്രതിപക്ഷ കൗൺസിലർമാരും നേതാക്കളും വീട്ടിലെത്തി.
ഈ ഭരണസമിതി 7 വർഷം കൊണ്ട് കൂത്താട്ടുകുളത്തിന് ദുരന്ത സമാനമായ അന്തരീക്ഷമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ മകുടമായിരുന്നു കഴിഞ്ഞ 18-ാം തീയതി മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ ഉണ്ടായത്. അപ്പോൾ ഒരു തരത്തിലും ഇവർക്ക് ഭരണവുമായി മുമ്പോട്ട് പോകാനുള്ള ധാർമ്മികത എല്ലാ അർത്ഥത്തിലും നഷ്ടപ്പെട്ട, ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഈ ഭരണസമിതി രാജിവെച്ചൊഴിഞ്ഞ് കൂത്താട്ടുകുളത്തിൻ്റെ ഈ ശാപം ഒഴിവാക്കി തരണമെന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. അത് മാനിക്കാൻ തയ്യാറായില്ലെങ്കിൽ ഇനി അങ്ങോട്ടും ഈ പ്രതിപക്ഷം അതിൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റും.
ഭൂരിപക്ഷം നഷ്ടപ്പെട്ട നഗരസഭയുടെ ഭരണസമിതി രാജിവയ്ക്കണമെന്ന് യുഡിഎഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒഇടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.